ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചോറിന് സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഏതൊക്കെ കറിയാണ് നമുക്ക് നോക്കാം. പിന്നെയാണ് പയറ് കറിയാണുള്ളത്. പിന്നെ പയറ് കറി. പിന്നെ ഉള്ളതാണ് നമ്മുടെ നാരങ്ങ അച്ചാർ. പിന്നെയുള്ള കറിയാണ് നമ്മുടെ ലൊലരിക്ക അച്ചാർ. പോവാണ് അതെ ചോറ്, ചിക്കൻ കറി, പയറ് തോരൻ, നെല്ലിക്ക അച്ചാർ, അല്ലോ മാറിപ്പോയല്ലോ, ലോലോലിക്ക അച്ചാർ, നാരങ്ങ അച്ചാർ. ഇത് പുതിയ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അച്ചാറാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.
I'll be the last one left when the lights go out. I'm down to one last breath, but I can't stop now. We all fall down sometimes, yeah, but that's just life. So cross.